Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ദയനീയ പ്രകടനത്തെ തുടർന്ന് കോച്ച് മൈക്കിൾ സ്റ്റാറെ പുറത്താക്കി ബ്ലാസ്റ്റേഴ്സ്. ഈ പുറത്താക്കൽ പല ആരാധകരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത്ര വേഗം ഉണ്ടാകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. മോഹൻ ബഗാനുമായുള്ള മത്സരത്തിന്റെ പരാജയത്തിനു ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഈ കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങിയത്. പന്ത്രണ്ട് മത്സരങ്ങൾ ഈ സീസൺ ബ്ലാസ്റ്റേഴ്സിനായി കളിപ്പിച്ചു. മൂന്ന് ജയവും രണ്ട് സമനിലയും ഏഴ് തോൽവിയുമാണ് മൈക്കിൾ സ്റ്റാറെയുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് നേടാനായത്. പത്തൊമ്പത് ഗോളുകൾ അടിക്കുകയും ഇരുപത്തിനാല് ഗോളുകൾ വഴങ്ങുകയും ചെയ്തു. പല നിർണായക താരങ്ങളും നിറം മങ്ങിയതും ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവിയിൽ നിർണായകമായി. ഇതിനെല്ലാം ഒടുവിൽ തന്നെയാണ് മൈക്കിൾ സ്റ്റാറെയുടെ പുറത്താക്കലിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ എത്തിച്ചത്. മൈക്കിൾ സ്റ്റാറെ മാത്രമല്ല, കോച്ചിങ് സ്റ്റാഫിനെ അടക്കം പുറത്താക്കിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ശക്തമായ തിരിച്ചുവരവിനൊരുങ്ങുന്നത്. ബി വെസ്ട്രോമിനെയും ഫ്രെഡറിക്കോ പെരേരയെയും ഒരുമിച്ച് പുറത്താക്കി. ഈ സീസണിൽ ഗോളടിക്കാൻ ബ്ലാസ്റ്റേഴ്സ് മുതിരുന്നുണ്ടെങ്കിലും ഗോൾ വഴങ്ങുന്നതിൽ ബ്ലാസ്റ്റേഴ്സ് വളരെ പരാജയമായിരുന്നു. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് ഗോളുകൾ ജീസസ് ജിമീനസും നോവ സദോയി നാല് ഗോളും പെപ്ര മൂന്ന് ഗോളുകളും നേടിയിരുന്നു. എന്നാൽ ഇതെല്ലാം ഡിഫൻസിന് നിറമങ്ങിയതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ പരുങ്ങലിലാക്കി. ഐമന്റെ പരിക്കും ബ്ലാസ്റ്റേഴ്സിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സീനിയർ താരങ്ങളായ പ്രബീർ ദാസ് അടക്കമുള്ളവരുടെ പരിക്കും ബ്ലാസ്റ്റേഴ്സിനെ പ്രതികൂലമായി തന്നെ ഫലിച്ചു. സച്ചിൻ സുരേഷിന്റെ മിസ്റ്റേക്കിലൂടെ ഗോളുകൾ വഴങ്ങുന്നതും ബ്ലാസ്റ്റേഴ്സിന് ഇരട്ടി പ്രഹരമായി. ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകനെ കണ്ടെത്താനുള്ള തയ്യാറെടുപ്പിലാണ് മാനേജ്മെന്റ് എന്ന് സംശയം പറയാം. കഴിഞ്ഞ മത്സരം പരാജയപ്പെട്ടതിനു ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടായി. മഞ്ഞപ്പട അടക്കം ബ്ലാസ്റ്റേഴ്സിനെതിരെ ഔദ്യോഗികമായി രംഗത്ത് വന്നു. എം ടി സ്റ്റേഡിയം ഹാഷ്ടാഗും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതോടെയാണ് മൈക്കിൾ സ്റ്റാറെ പുറത്താക്കണമെന്ന ആവശ്യവുമായി ആരാധകർ ഉന്നയിച്ചത്. ഇവാൻ വുക്കുമാനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന ആവശ്യവും ഒരു വശത്ത് ശക്തമാണ്. എന്നാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു പറയാൻ സാധിക്കും. തൽക്കാലത്തേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് ഡെവലപ്മെന്റ് ഹെഡായ തോമസ് ടിക്രോസ് ചുമതലയേൽക്കും.